ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മക്കളെ കുറച്ച് നീച്ചാൻ നേരം വൈകിട്ട്, അപ്പം ഇന്ന് പണിക്ക് പോകാനും തന്നെ കുറച്ച് നേരം വൈകിക്കണം. അപ്പോൾ ധൃതിയുള്ള പരിപാടിയിലാണ്. ചായ കുടിച്ചിട്ടോ, വേറൊന്നുമല്ല. ഇന്ന് അളി ഇവിടെ ഉണ്ടാവുന്നുണ്ട്, പത്തിരിണ്ട്, മറ്റേ കോഴിക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നിട്ട് വേഗം പോകാൻ നോക്കട്ടെ. കാരണം ഇന്നലെ ലക്കിടി നേർച്ചയല്ലായിരുന്നു, ഞാൻ ലക്കിടി നേർച്ചയ്ക്ക് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ പോയപ്പോൾ വന്ന് കിടന്നപ്പോഴത്തേന് രണ്ട് മണി കഴിഞ്ഞിരിക്കണം. അതുകൊണ്ട് നീച്ചാൻ കുറച്ച് നേരം വൈകി. നമുക്ക് നേരെ ഇനി സൈറ്റിൽ പോയിട്ട് കാണാം. ഉമ്മയൊക്കെ അവിടെ പെരീത്തവരൊക്കെ അവിടെ ഓരോ പണിയിലാട്ടോ.
പോകണമെന്നൊക്കെ പറയും.
പോയിക്കുക. ഏ
നേരെ പറഞ്ഞു കൊടുക്കും. ഈ വീഡിയോയിൽ ഇങ്ങനെ നിക്ക, നേരെ നിക്കണം.
പത്തുവോ? ഞാൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പോവോ? ഏ നിങ്ങളെ ടിക്കറ്റ് ആയില്ലേ? ഏ അത് ശരി. ഓല് നമ്മള് പണി മാറ്റി വരുമ്പോഴത്തേനും ബലി പോകൂട്ടോ. അങ്ങ് സ്കൂളുണ്ടല്ലേ? ആ, ഞാൻ പോട്ടെ കേട്ടോ. ഉം
ഞങ്ങൾ പോയേക്കാൻ പോണു.
പോയിക്കോക പോയിക്കോ. എന്നിട്ട് ഞാൻ വരുമ്പോഴത്തേന് നിങ്ങൾ പോവില്ലേ? എന്നാ അമ്മമാൻ്റെ പോയിക്കൂടാ നിനക്ക് പോയിക്ക്. ഏ
ഓള് പോകണുണ്ട് ഇപ്പൊ പോയിക്കേ.
ഏ പോയിക്കൊണ്ടോ?
ഓള് കപ്പൊക്കെ ആയിട്ട് മീൻ പിടിച്ചാൻ പോണ്.
എന്നാ പോയിട്ട് വരീട്ടോ. ഉമ്മ ദാ വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. കവർ എവിടെ അമ്മ?
കാട്ടിക്ക.
അതിനൊരു കവറ് കാട്ടിക്കാ.
വെള്ളം കിട്ടും.
ഇതില് ചക്ക ഉണ്ട് കേട്ടോ. കൊല്ലത്തെ നടാടത്തെ ചക്കാറിനില്ലേ അതിന് മറ്റേ അതേപോലെ ചക്ക ഉണ്ട്. അത് ചക്കാണോ? എന്നാ
പത്തിരി നാട് കൊണ്ടോയിക്കോ. ചായ. അത് കൊണ്ടോയി.
രാവിലെ തന്നെ ചക്ക ഫുള്ള് കയറ്റണില്ല, ചിലപ്പോ പണിയുടെ ഇടയിൽ പണി കിട്ടും. നമുക്ക് നേരെ ഇനി സൈറ്റിക്ക് ഇറങ്ങാം കേട്ടോ. ഞാൻ പോട്ടെ കേട്ടോ, മാ പോയി. അങ്ങനെ നമ്മൾ നമ്മളെ സൈറ്റിലേക്ക് എത്തിട്ടോ. രാജുമലെ നമ്മൾ രണ്ടാളുള്ളൂ, ഏ വേറെ ഒരാളില്ല. അപ്പൊ ഇന്ന് നാടൻ കളിച്ചാവേ നോക്കേനെ. ഉച്ചയാകുമ്പോഴത്തേനും പരിപാടി വെച്ച് പോണം. ഇതിനെ അടിയൊന്നും അടിക്കല്ല കേട്ടോ, മേലെ മാത്രമേ അടിക്കാനുള്ളൂ. മേലക്ക് എടുത്തത് അടി അടിക്കണം എന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പളല്ല. ഞങ്ങളെ ഇപ്പത്തെ പണി മേലെ അടിക്കല് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി സൈറ്റിക്ക് എത്തി, ഇനി പണി തൊട്ടല്ലേ കേട്ടോ. ഇതുണ്ടോ പണിക്കുണ്ടെന്ന്? ഏ ഇന്ന് ഒരാൾ കമ്മിയാണ്. ഇജ്ജ് പണിക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ലേ, ഫോട്ടോ എടുക്കാണ്.
ഏ ഇല്ല. ആയിഷമ്മന്ന് പണിക്കുണ്ടോ? ഇജ്ജ് പണിക്കുണ്ടെന്ന്?
ഇല്ല
ഇജ്ജ് കൂടടി.
ഇല്ല.
ചായ കുടിച്ചോ? എന്താ കടി?
അപ്പം അപ്പം അപ്പല്ല, ഓൾക്ക് മുക്ക്
ഏ അപ്പോ അനക്ക് മുറിക്കേ പറ്റുള്ളൂ.
രണ്ട്
ഇന്ന് പറയുമ്പോ ഞങ്ങക്ക് സ്കൂളൊന്നുമില്ലേ?
ഒരു ചട്ടുണ്ട്, ഒരു ചട്ടുണ്ട്.
എന്നിട്ട് പോണില്ല? ഇന്നും കളവാട്ടുക?
എന്നെ ചട്ട രണ്ട്
കളവാടണോ?
എന്താ ഇന്നും പോയിട്ട്? ഇന്ന് പണിക്ക് ഒരാൾ കമ്മിയാണ്.
വയ്ക്കും.
മാനുഷൊന്ന് കൂടിക്കോ.
പക്ഷെ ട്രോഫി വാങ്ങാൻ പോണം.
ഇന്ന് എന്തിനാ ട്രോഫി ഇട്ടണ്?
സ്റ്റോപ്പറിന് ട്രോഫി കൊടുക്കണേ.
ഇജ്ജ് ക്ലാസ്സിൽ ടോപ്പറാ? ഏയ്
ഇത് കോപ്പർ കോപ്പർ കോപ്പർ. ഇത് കേ എഴുതാൻ പറഞ്ഞാ കോന്ന് എഴുതിയേക്കും, കോന്ന് എഴുതാൻ പറഞ്ഞാ കേ എഴുതിയേക്കും.
ആ അത് ശരി.
ആ ഞാനല്ല അത്.
ഇപ്പൊ ഇജ്ജ് പണിക്കില്ലെന്ന്?
ഏ
പണിക്കില്ല, ക്ലാസ്സിന് പോവുകയാണ്.
ആര്?
ഇജ്ജ് സ്കൂളിൽ പോവുകയാണ്. ഇതിപ്പോ പണിക്ക് കൂടുന്നില്ല.
ആ.
ഉം. ഞാൻ പണിയെടുക്കട്ടെ കേട്ടോ. അയ്യോ ഭിത്തിക്ക് നോവും. എടുത്തടാ പന്നി.
കോഴിക്കോട്
നാടകം കളിച്ച് കുത്തിരിക്കാണ്.
കൊണ്ടോ കൊണ്ടോ.
ഏ വേ നോക്ക്, ഈ ഒരു പുറം കൂടിയും കീനൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഞാൻ എന്താ ഇതിന്?
പ്രൈമർ അടി, പിന്നെ പെയിന്റ് അടിച്ചാനാ. പെയിന്റ് അടി സുഖല്ലേ ഇതുമേലെ?
അതാണ്.
ചെറുക്കം എന്നൊക്കെ ക്ലാസ്സിന് പോകുക?
മതി മതി മതി, നിർത്തിക്കളാ.
ശനി എന്നൊക്കെ ക്ലാസ്സിന് പോകുക, ബാക്കി ക്ലാസ്സിന് കുറച്ച് ദിവസം ക്ലാസ്സിന് പോകും, ബാക്കി പിന്നെ പൈസ ഉണ്ടാക്കും ഫീസിനുള്ള അല്ലേ?
അത്ര.
പണിക്ക് വന്നിട്ട് നല്ല ചെക്കനാണ്,
അല്ല.
നല്ല ചെക്കനാണ്, നല്ല ചെക്കനാണ് ഇവൻ.
അല്ല.
നല്ല നല്ല നല്ലൊരു ചെക്കനാണ്.
അതാണ്.
അങ്ങനെ ഇതാ പണിക്ക് കയറി നമ്മൾ ചായ കുടിച്ചിറങ്ങിട്ടോ. അതായത് നമ്മൾ ഹോട്ടലിലേക്ക് ചായ കുടിച്ചാൻ പോകുന്ന നിൽക്കുകയാണ്. പൊറാട്ടയാണ് കേട്ടോ കടി. ഇനി രണ്ടാളും ചായ കുടിച്ചിട്ട് വീണ്ടും പണി തുടത്തും. അപ്പോൾ നമ്മളെ ഇന്നത്തെ പണി കഴിഞ്ഞ് ഞങ്ങൾ പെരീക്ക് പോകാം കേട്ടോ. രാജമലെ എന്താ ടച്ചും കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മൾ പണി മാറ്റി ഇങ്ങനെ പെരീക്ക് എത്തിട്ടോ. കഞ്ഞി കുടിച്ചിരിക്കുക.
കഞ്ഞി കഞ്ഞി നേരത്ത് കഞ്ഞിയല്ല കുടിക്കുന്നത്.
ചായ കുടിച്ച കഞ്ഞിയല്ല, ചായയാണിപ്പോ.
ആ ഞാൻ ചോറ് കഴിച്ചെന്നുള്ളൂ. ഇവലെ ചായ കുടി എനിക്കലെടുത്തേക്കണം കേട്ടോ. ഇന്നലെ കല്യാണത്തിന് പോയ ഫോട്ടോ ഗ്രൂപ്പിലെത്തിക്കണല്ലോ.
കുഞ്ഞുട്ടി അങ്ങനെ
മുത്തു ഗ്രൂപ്പിലിട്ടിക്കണല്ലോ, ഫാമിലി ഗ്രൂപ്പിൽ.
ഞങ്ങൾ ഇവിടേക്ക് പോയതല്ലേ, അടുക്കള അങ്ങനെ പോയതല്ലേ.
കുഞ്ഞുട്ടി പോയി, കുഞ്ഞുട്ടി പ്രവാസിയായി. കുഞ്ഞുട്ടി
അപ്പൊ പറഞ്ഞു എന്നോട് പറഞ്ഞു ഇവിടെ വന്നിരുന്നു രാവിലെ.
ആ ഓൻ ഇന്നലെ എന്നോട് പറഞ്ഞു പോവുകയാണെന്ന് എന്നുള്ളത് പറഞ്ഞു. വിസിറ്റിങ്ങിനാ പോണ്, വിസ അടിച്ചിട്ടല്ല അത് നോക്കിയാ കേട്ടാ എന്താ പാട്, എന്നിട്ടേ വിസ അടിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ അവിടെ കോഴിക്കോട് കമ്പനിത്തെ പോലത്തെ ഒരു കമ്പനിക്കാണ് അല്ലേ?
ആ ഇവിടുത്തെ ആരേലും ഉണ്ടോ ചോദിച്ചു. ഇവിടുത്തെ ആരും ഇല്ല അത്ര.
അപ്പൊ പറഞ്ഞു ഇവിടുത്തെ ആരുമില്ല.
ഇവിടുത്തെ അറിയണവരാരുമില്ല, കമ്പനി തന്നെയാണ്.
കുഞ്ഞോനും ഇതേപോലെ പോവാൻ നിൽക്കാണ്.
മുത്തപ്പളപ്പുറത്ത് ആരെ കൊണ്ടാക്കാൻ പോയിട്ട് ഇന്ന് ആരെ കൊണ്ടാക്കാൻ പോയി?
അപ്പോൾ ഓനൊരു പേപ്പറും കൂടി ഉണ്ട് പറഞ്ഞിരിക്കണു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് ചെല്ലാൻ പറഞ്ഞിരിക്കണു എന്നോട്.
ഇന്ന് ആരെ കൊണ്ടാക്കാൻ പോയി?
ആഷിക്കും അർഷാദും ഇതിലൊക്കെ കൊണ്ട കൊണ്ടാക്കാൻ പോയിക്കണം.
അല്ല, ഓല് ഏതാ വണ്ടിന്ന് മനസ്സിലായില്ല. ഓല് വെള്ളക്കാറ് പോകുന്നുണ്ട്.
ഒരു വെള്ളക്കാറ വന്നിരുന്നു.
വെള്ള കാറോ?
ഒരു കാറ് ആസിബിള്.
ആ ആ എന്നാ ചോറ് വിളമ്പി, ചോറ് കഴിച്ചോട്ടെ.
പിന്നെ ഇതില്ലടാ.
നമ്മളെ ചോറ് കഴിച്ചിട്ട് നാല് മണിക്കാട്ടോ, നാല് മണിച്ചോറാണ്. ബിരിയാണി ആണല്ലോ. ഏ എവിടുന്നാണ്?
നോക്കണോ?
ഇന്നലത്തെ ബിരിയാണി ആവൂലേ? ഏ
നേരത്തെ അന്ന് വെച്ചതേ ഇതാ നേരത്തെ.
വെല്ലെന്ന് വെച്ചത്.
ഇന്ന് വെച്ചോന്നല്ല അത്, ഇന്നലത്തെ ബാക്കി ബിരിയാണിയാണ് കല്യാണ പെരീന്ന്. ഏ അല്ലമ്മ,
ഇന്നലെ നമ്മളങ്ങനെ പോയില്ലേക്കാ വൈകുന്നേരം.
ഇന്നലെ നമ്മള് പോയിട്ടില്ല, നിങ്ങളൊക്കെ പോയി, ഞാൻ പോന്നിട്ടില്ല.
ഇത് പോരാത്തല്ലേ.
ആ ആ അമ്മമ്മീ ഞാനും പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല.
അപ്പൊ ഞങ്ങൾക്കുള്ള ഒരു കൊടു നിൽക്കണ പോലെ അടുക്കള ആണല്ലേ. ഇതാ അവിടുന്ന് കൊടു നിൽക്കാൻ എന്നിട്ട് കല്യാ ആ ഇത് ഇവിടുത്തെ ബിരിയാണി നെറ്റില് അവിടുന്ന് പോയി കൊടുന്നിട്ടില്ല പാർസല്, ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുന്ന് നിൽക്കുകയാണ് അല്ലേ.
അടുക്കളാടുന്ന് എന്ത് ചെറുക്കാങ്ക് ഭ്രാന്തോ? ഇതാ അവിടുന്ന് കൊടുന്നാണ്.
അപ്പൊ ഇന്ന് ഏതായാലും നാല് മണി വരെ വെയിറ്റ് ചെയ്ത് എനിക്ക് കാര്യം ഉണ്ടായി, ബിരിയാണി ഉണ്ട്. ചോറ് ഇങ്ങോട്ട് എടുത്തളി, ഇവിടെ നിന്ന് വർത്താനത്തുമ്മ കൂടിയിട്ട് തിന്നാ.
ഫോൺ നമ്പറും കൊടുത്തു.
ആ ജഗ് കൊടുക്ക്.
ശരിയാകുകയാണെങ്കിൽ ഓപ്പഞ്ഞ് നാളെ പോവും ചോദിച്ചു.
ഉം
മറ്റന്നാ പണിക്കിറങ്ങാൻ അവൻ അവിടെ എത്തണം.
ഉം ഉം
നാളെ ഓൻ പോവും. മറ്റന്നാ ഓന് പണിക്ക് കയറണം. അപ്പോൾ ഓന് നാലാള് നാലാള് ഓനെ ഓൻ്റെ പണിയും കൂടി ഏറ്റെടുക്കാൻ നാലാളെ ഓൻ്റെ ഓൻ്റെ സഹായിച്ചാറിഞ്ഞിട്ടാണ് ഓൻ പോന്നിക്കുന്നത്.
അടുത്ത ആഴ്ച പോകാൻ പറയോ? ഉം ഉം
ഒരു ദിവസത്തിന് മാറി.
ഉം ഉം ആ ഓൻ സർപ്രൈസ് ആയിട്ട് കല്യാണത്തിന് വന്നതല്ലേ. കട്ടൻ ചായയും ബിരിയാണി കേട്ടോ. ഇന്ന് ചോറ് ഉച്ചക്കുള്ളതാണിത്. ഇന്ന് രാവിലെ പൊറാട്ട എന്നിട്ട് കല്ല് പോലെ പൈച്ചണ തന്നെയല്ല, പള്ളിക്കുന്നന്ന് കല്ല് പോലെ കിടക്കുന്നുണ്ട്.
പൊറോട്ട.
ചോരാണ്ടി.
ഉമ്മോ, ഈ കഞ്ഞിയുടെ എന്തേലും കുടിച്ചോ? ഓനാരെന്താ മോളെ, ആ ചെറുക്കൻ നേരം കെട്ട നേരത്ത് ഇങ്ങനെ വന്നിട്ട് ഒരു ഊക്ക എന്തേലും അങ്ങോട്ട് മാന്തി മുണുങ്ങണ് കാണും. തന്നെ തന്നെ തീക്കൊള്ളിയുമ്പോ വെള്ളം പറഞ്ഞ മാതിരിക്കുണ്ട് കണ്ടാല്. കഞ്ഞിയും ചോറും തിന്നാ പോണില്ലേക്കും. ഉമ്മ എന്തേ ഇപ്പോൾ മുണ്ടാ കുത്തിരിക്കണു? ഞാനെൻ്റെ മളെ ബറാത്തിന്റെ അന്ന് പെലച്ചക്ക് രണ്ടില്ലി മുരിങ്ങക്കും വേണ്ടിയിട്ട് സുലോചനോടെ പോയി ചോദിച്ചു. ഞാൻ ഓളോട് എന്തേലും ചോദിച്ചാൽ ഓൾക്ക് കുഴപ്പമില്ല, ഓളെ മരുമോളാണ് വെച്ചെങ്കിൽ അതിനൊന്നും പറ്റും. ഓള് ഉള്ളിടത്തോളം തരൂ ഇതാവും ഒക്കെ ചിച്ചു. ഏ പക്ഷേങ്കിൽ നമ്മളാണ് ചോദിച്ചാൻ ചെന്നാലാവും ഓൾക്ക് വലിയതാവും. ഓളും ഞാനൊക്കെ പണ്ട് തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയതൊക്കെ ഓർമ്മയില്ലേ എനക്ക്?
അല്ല ബളെ, കല്യാണത്തിന് നിങ്ങൾ എത്ര ആളാ ഇപ്പൊ പോയി? ഇച്ചു മളെ പോരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഇങ്ങനെ തലേന്ന് കുഞ്ഞാക്ക വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ കല്യാണത്തിനൊന്നും പോണ്ട, ഈ വെജാത്ത കാലും വെച്ചിട്ട് എത്ര വെച്ചിട്ടാ ഇത് നടക്കാൻ. ദീനോ കേടും മനുഷ്യന്മാർക്കുണ്ടാവുമായിരിക്കും, പ്രായത്തിന്റെ ഊന്നൊക്കെ. പിന്നെ ഇപ്പൊ മൂപ്പര് പറഞ്ഞ പോണ്ടാന്ന് പറഞ്ഞ പോയാ പിന്നെ അതിനാവും. കുഞ്ഞത്തി വിളിച്ചിരുന്നു, കുഞ്ഞത്തിയും പറഞ്ഞു മാങ്ങളെ കൊണ്ട് വെജാ കുന്ന് കയറാന്, നിങ്ങൾ പോണ്ട, നിങ്ങൾ കുടിയിലിരുന്നോളി, ഇപ്പി ഓളും പോയിക്കോട്ടെ കുട്ടികളും പോയിക്കോട്ടെ. ഓല് പറഞ്ഞാ പിന്നെ എങ്ങനെ പോകാ? പോയാ പിന്നെ അതിനാവും അച്ചപ്പം നമ്മൾക്ക്. അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് വരാറ്.
അപ്പോൾ മക്കളതാ ചൊറിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം മമ്മാനെ കുറച്ച് നേരം കളിയാക്കുക ഇതാവുകയൊക്കെ ചെയ്തിട്ട് ചൊറിയൊക്കെ അങ്ങനെയാണ് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇതാ കുളിക്കുക, പിന്നെ ഒന്ന് റോട്ടുമ്പോൾ കയറുക. അപ്പോൾ പിന്നെ അത് ഇരുട്ടാകാനുമായി, ഇരുട്ടായി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. നമ്മളെ പഴയ പവർ ഇങ്ങോട്ട് വരുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.